ആ ഇടിവെട്ടിയ സമയം ചാർലിയുടെ നെഞ്ചിൽ അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയാണ് ഇസു. അവന്റെ തൊട്ടടുത്ത് തന്നെ ഷീതുവും ഇരിപ്പുണ്ട്. ഇസു അങ്ങനെ പേടിച്ച് കിടക്കുന്നത് കണ്ട് ചാർലി ഷീതുവിനെ നോക്കി പുഞ്ചിരിച്ചു. അവളും തിരികെ ചിരിച്ചു. പിന്നെ റൂമിലുണ്ടായിരുന്ന ക്ലോക്കിലേക്ക് നോക്കി. എന്താടി ഒരു ടെൻഷൻ? അവളുടെ മുഖത്തെ പേടി കണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. റിയയും റയാനും പോയിട്ട് കുറേ നേരമായില്ലേ ഇച്ചായ? ഈ മഴയത്ത് ഇവർ രണ്ടുപേരെയും വിടണ്ടായിരുന്നു. എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു ഭയം തോന്നുന്നു. എവിടെയാണോ എന്തോ രണ്ടും. അവൾ മനസ്സിൽ തോന്നിയ പേടി അവനോട് പറഞ്ഞു. ഞാനവനെ കുറച്ചു മുമ്പേ വിളിച്ചിരുന്നു. ചായ കുടിക്കാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞു. കൊച്ചു പിള്ളേരൊന്നും അല്ലല്ലോ, അവർ വന്നോളും. അവൻ അവളെ സമാധാനപ്പെടുത്തി. ഞാനൊന്ന് വിളിച്ചാലോ ചായ? അവൾ വീണ്ടും പറഞ്ഞു. നിനക്ക് അത്ര ടെൻഷൻ തോന്നുന്നുണ്ടെങ്കിൽ അവളെ വിളിച്ചു നോക്ക്. അവൻ പറഞ്ഞതും അവൾ ഫോൺ എടുത്ത് റിയയെ വിളിച്ചു. എന്നാൽ ബെല്ല് കേട്ട് നിൽക്കുന്നതല്ലാതെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കിട്ടുന്നില്ല. അവൾ വിഷമത്തോടെ അവനെ നോക്കി മറുപടി പറഞ്ഞു. മഴയായതുകൊണ്ടായിരിക്കും, അവർ വന്നോളും. നീ ഇങ്ങനെ എല്ലാ കാര്യത്തിനും ടെൻഷൻ അടിക്കാതെ ഷീതു, കൊച്ചുകുട്ടികളൊന്നും അല്ലല്ലോ അവര്. അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ തലയാട്ടി. കുഞ്ഞു പേടിച്ച് അവന്റെ നെഞ്ചിൽ കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു. ചാർലി അവളെ കട്ടിലിൽ കിടത്തി അവളെ പുതപ്പിച്ചു കൊടുത്തു. വാ. അവൻ ഷീതുവിന്റെ കയ്യിൽ പിടിച്ച് വിളിച്ചതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എഴുന്നേക്ക്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എവിടെ ഇച്ചായ? കുഞ്ഞോ? അവൾ സംശയത്തോട് ചോദിച്ചു. അവൻ രണ്ട് തലയിണ എടുത്ത് കുഞ്ഞിന്റെ രണ്ട് സൈഡും വെച്ചു. ശേഷം അവളെ ഒന്ന് നോക്കി. എങ്ങോട്ടാ ഇച്ചായ? അവൾ വീണ്ടും ചോദിച്ചു. വാടി. അവൻ കയ്യിൽ പിടിച്ചതും അവൾ എഴുന്നേറ്റു. അവൻ അവളെയും കൂട്ടി ടെറസിലേക്കാണ് പോയത്. അവിടെ തുറന്ന വിശാലമായൊരു സ്പേസ് ഉണ്ടായിരുന്നു. നമ്മളെന്താ ഇച്ചായ ഇവിടെ? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. എൻ്റെ ഷീതുവിന് പ്രകൃതിയിൽ ഏറ്റവും ഇഷ്ടം ഇതല്ലേ? എല്ലാം മറക്കുന്ന, ശരീരത്തിൽ കുളിർമയേകുന്ന, ആർത്തുലച്ച് പെയ്യുന്ന ഈ മഴ. അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. അവൻ പതിയെ അവിടേക്ക് ഇറങ്ങി. ഒപ്പം കൈപിടിച്ച് അവളെയും ഇറക്കി. ആർത്തുലച്ച് പെയ്യുന്ന ആ മഴയിൽ ഇരുവരും നനഞ്ഞു. ഷീതു ഇട്ടിരുന്ന നൈറ്റ് ഡ്രസ്സ് നനഞ്ഞ് അവളുടെ ശരീരത്തിൽ ഒട്ടിച്ചേർന്നു. അവന്റെ ബനിയനും അവന്റെ ശരീരത്തിൽ പറ്റിച്ചേർന്നിരുന്നു. ഷീതു ശരിക്കും ആസ്വദിക്കുകയായിരുന്നു ആ മഴ. അവൾ കൈകൾ രണ്ടും ഇരുവശത്തേക്ക് നീട്ടി വട്ടം കറങ്ങി. മുഖത്തേക്ക് മഴത്തുള്ളികൾ പതിക്കുമ്പോൾ എന്തോ ഒരു തരം സുഖം അവളിൽ തോന്നിത്തുടങ്ങി. ചാർലി കൈകൾ മാറിൽ കെട്ടി ഒരു വശത്തേക്ക് മാറി നിന്ന് നോക്കി കാണുകയായിരുന്നു അവളെ, തൻ്റെ പ്രാണനെ. ചുറ്റിനും ഇരുട്ട് മാത്രമായിരുന്നു. മഴയത്ത് വാഹനങ്ങൾ പോകുമ്പോൾ അതിൻ്റെ പ്രകാശം മാത്രം റോഡിൽ അടിക്കുന്നുണ്ടായിരുന്നു. നല്ല മഴയായതുകൊണ്ട് തന്നെ അവിടെ കയറി നിന്നിട്ടും അവരിരുവരും നല്ലതുപോലെ നനയുന്നുണ്ടായിരുന്നു. റയാൻ. അവൻ്റെ നെഞ്ചോട് ചേർന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് എന്തോ ഭയം പോലെ തോന്നുന്നു റയാൻ. ഇവിടേക്ക് ഒറ്റ മനുഷ്യരില്ല. പെരുമഴയും ഇരുട്ടും. എന്തോ മനസ്സിനൊരു പേടി പോലെ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളത് പറയുമ്പോൾ ഒരു നിമിഷം അവൾ വല്ലാതെ പാവമായി പോയതുപോലെ അവന് തോന്നി. ചേട്ടത്തിയുടെ പുലിക്കുട്ടിക്ക് പേടിയൊക്കെ ഉണ്ടല്ലേ? അവൻ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു.
റയാൻ, ഞാൻ തമാശയല്ല പറയുന്നേ. ഈ സമയത്ത് നമ്മൾ വരണ്ടായിരുന്നു. മഴയില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇത് വല്ലാത്തൊരു അന്തരീക്ഷം, ആകെ ഒരു നെഗറ്റീവ് എനർജി പോലെ. അവൾ വീണ്ടും പേടിയോടെ പറഞ്ഞു. റയാൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. മുഖത്താകെ മഴത്തുള്ളികളാണ്. ചുണ്ടിലുൾപ്പെടെ വെള്ളം തങ്ങി നിൽപ്പുണ്ട്. അവളുടെ വെളുത്ത മുഖത്ത് വെള്ളം കൂടി അങ്ങനെ പിടിച്ചിരിക്കുന്നത് കൊണ്ട് വാഹനങ്ങളുടെ പ്രകാശം അടിക്കുമ്പോൾ അവ തിളങ്ങുന്നത് പോലെ അവന് തോന്നി. അവന്റെ മറുകൈ അവൻ പോലും അറിയാതെ അവളുടെ മുഖത്തേക്ക് നീണ്ടു. റിയ അവനെ തന്നെ നോക്കുകയായിരുന്നു. ഇതുവരെ അവനിൽ കാണാത്ത ഒരുതരം മുഖമായിരുന്നു ഇന്നവന്. തന്റെ കണ്ണുകളിലേക്ക് മുഖത്ത് മാത്രമായിരുന്നു അവന്റെ കണ്ണുകൾ. അവൻ അവളുടെ കവളിൽ തന്റെ തള്ളവിരൽ കൊണ്ട് പതിയെ തലോടി. അവളുടെ ചുണ്ടുകൾ വിറച്ചു. അവന്റെ മുഖം അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് അടുത്തു. അവളുടെ ചുണ്ടിൽ തൊട്ടു തൊട്ടില്ല എന്ന പോലെ അവന്റെ മുഖം അവളിൽ എത്തി നിന്നു. റിയ കണ്ണുകൾ മുറുക്കി അടച്ചു. അവൾ അടച്ചു പിടിച്ചിരിക്കുന്ന കണ്ണുകളിലും അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകളിലുമായിരുന്നു അവന്റെ കണ്ണുകൾ. പെട്ടെന്നാണ് ഒരു വണ്ടി ഹോണടിക്കുന്ന സൗണ്ട് കേട്ടത്. അത് കേട്ടതും റയാനും റിയയും ഞെട്ടി. അവർ പെട്ടെന്ന് പരസ്പരം പിടഞ്ഞു മാറി. ആ കാർ അവരുടെ മുൻപിലേക്ക് കൊണ്ട് നിർത്തി. റിയ പെട്ടെന്ന് അവനിൽ നിന്നും മാറി നിന്നു. റയാൻ സംശയത്തോടെ മുന്നിലേക്ക് നോക്കി. ഡ്രൈവർ സീറ്റിൽ നിന്നും ഒരു പെൺകുട്ടി കൈയെടുത്തവനെ കാണിച്ചു. എന്നാൽ മഴയായതുകൊണ്ട് അത് ആരാണെന്ന് അവന് വ്യക്തമല്ലായിരുന്നു. പെട്ടെന്ന് അവന്റെ ഫോൺ റിങ് ചെയ്തു. അവൻ സംശയത്തോടെ നോക്കിയതും ലക്ഷ്മി എന്ന ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ലക്ഷ്മി, അവൻ എടുത്തപാടെ വിളിച്ചു. നീ ഇവിടെ എന്തെടുക്കാ റയാൻ? അവൾ ചിരിയോട് ചോദിച്ചു. ഹലോ ലക്ഷ്മി, നിനക്ക് കേൾക്കുന്നുണ്ടോ? റയാൻ കുറച്ച് ഉറക്കെ ചോദിച്ചു. മഴ കാരണം അവൻ അവൾ പറയുന്നതൊന്നും കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എടാ, എനിക്ക് കേൾക്കാം, അവൾ തിരികെ ഉറക്കെ പറഞ്ഞു. ലക്ഷ്മി, ഞങ്ങളിവിടെ പെട്ടുപോയി. ഈ മഴ ഇനി എപ്പോൾ തീരുമെന്ന് അറിയില്ല. ഞങ്ങളിന്ന് വീട്ടിലേക്കാക്കാവോ? അവൻ തിരികെ ചോദിച്ചപ്പോഴാണ് അവൻ ഒറ്റയ്ക്കല്ല, കൂടെ ആരോ ഉണ്ടെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായത്. ലക്ഷ്മി തന്റെ കാറിലുണ്ടായിരുന്ന ഒരു കുടയെടുത്തു. ശേഷം പുറത്തേക്കിറങ്ങി. കുടയൊക്കെ കാറ്റത്ത് പറന്നു പോകുന്നുണ്ടായിരുന്നു. അവൾ ആ കുടയുമായി അവരുടെ അടുത്തേക്ക് ചെന്നു. അവന്റെ ഒപ്പം നിൽക്കുന്ന റിയെ കണ്ടതും അവളൊന്ന് നെറ്റി ചുളിച്ചു. രാവിലെ പരസ്പരം വഴക്കിട്ട് പോയവരാണ്. ഇപ്പതേ ഒരമ്മ പെറ്റ മക്കളെ പോലെ രണ്ടും കൂടി മഴ നനഞ്ഞു നിൽക്കുന്നു. അതോർത്തതും ലക്ഷ്മിക്കുള്ളിൽ ചിരി വന്നു. ഞങ്ങളിവിടെ പെട്ടുപോയി, റയാൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം ഉം വാ. അവൾ ചിരിച്ചുകൊണ്ട് അവനെ ഒന്ന് കളിയാക്കി. ശേഷം റിയയെ നോക്കി വിളിച്ചു. റിയ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ചെല്ല്, അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ലക്ഷ്മിക്കൊപ്പം കുടയിൽ കയറി. ലക്ഷ്മി അവളെ കാറിലേക്ക് കൊണ്ടിരുത്തി. ബാക്ക് സീറ്റിലായിരുന്നു ഇരുത്തിയത്. ശേഷം അവന്റെ അടുത്തേക്ക് നടന്ന് അവനെയും കാറിൽ കൊണ്ടാക്കി. പിന്നെ അവൾ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. ഈ പെരുമഴയത്ത് കീരിയും പാമ്പും കൂടി എവിടെ പോയതാ? ഫ്രണ്ട് മിററിലേക്ക് നോക്കി ബാക്കിലിരിക്കുന്ന അവരെ രണ്ടുപേരെയും നോക്കി ലക്ഷ്മി ഡ്രൈവിങ്ങിനിടയിൽ ഒരു ചിരിയോടെ ചോദിച്ചു. ഞങ്ങൾ വെറുതെ വഴക്കുകളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഫ്രണ്ട്സ് ആവാൻ ഇറങ്ങിയതാടി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ചേട്ടായി പറഞ്ഞു ഇന്ന് മഴ പെയ്യുമെന്ന്. അങ്ങേരുടെ നാവ് കരുനാക്കാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. വീട്ടിൽ ചെന്നിട്ട് നാക്കൊന്ന് പരിശോധിക്കണം. പറ്റുമെങ്കിൽ കുറച്ച് പൂ കൊണ്ട് പൂജിക്കണം. റയാൻ പറയുന്നത് കേട്ട് ലക്ഷ്മിയും റിയയും ചിരിച്ചു. അത് നല്ലതാ, പോകുന്ന വഴിയിൽ നിന്ന് നമുക്ക് കുറച്ച് മുല്ലപ്പൂവും കൂടി വാങ്ങാടാ, ലക്ഷ്മി അതിനെ തിരികെ പറഞ്ഞു. വേണം വേണം, അത് അത്യാവശ്യമാ. ആ നാക്ക് പൂജിച്ചില്ലെങ്കിൽ ശരിയാവില്ല, റയാൻ പറഞ്ഞുകൊണ്ട് തന്റെ പോക്കറ്റിലിരുന്ന ടവൽ ഉപയോഗിച്ച് മുഖം തുടച്ചു. റിയ അപ്പോഴും ഒന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. ഇതെന്റെ ഫ്രണ്ടാ, ഞങ്ങളൊക്കെ ഒരു ഗ്യാങ്ങാ കോളേജിൽ. റയാൻ അവളെ റിയയ്ക്ക് പരിചയപ്പെടുത്തി. ആ അറിയാം, ഞാൻ രാവിലെ റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ടായിരുന്നു, റിയ തിരികെ പറഞ്ഞു. രാവിലത്തെ രണ്ടിന്റെ അടിയും വഴക്കും കണ്ടപ്പോൾ ഞാൻ കരുതി ഈ ജന്മത്തിൽ നിങ്ങളിനി സംസാരിക്കില്ലെന്ന്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഫ്രണ്ട്സ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ലക്ഷ്മി ചിരിച്ചു. അതിന് മറുപടി ഒന്നും പറയാതെ റിയയും റയാനും പരസ്പരം ഒന്ന് നോക്കി. പേരുടെയും കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. അല്ല, രണ്ടുപേരും കൂടി രാത്രിയിൽ ഫ്രണ്ട്സ് ആവാൻ ഇറങ്ങിയത് തന്നെയാണോ? ലക്ഷ്മിയുടെ ചോദ്യം കേട്ടാണ് ഇരുവരും കണ്ണുകൾ പിൻവലി. എടി, ഒന്ന് പുറത്തു പോകാന്നാ ഞങ്ങൾ കരുതിയേ. ഞങ്ങൾ നിന്നിരുന്ന സ്ഥലത്തിന്റെ തൊട്ടപ്പുറത്തൊരു ചേട്ടന്റെ ചായക്കടയില്ലേ, അവിടെ ഞാൻ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് ഒരു ചായയൊക്കെ കുടിക്കാന്ന് കരുതി. ഇങ്ങനെ മഴ പെയ്യുമെന്ന് കരുതിയില്ല, അവൻ മറുപടി പറഞ്ഞു. അത് കീരിയും പാമ്പും ആദ്യമായിട്ട് ഇങ്ങനൊരു തീരുമാനം എടുത്തതല്ലേ, അതിന്റെ സന്തോഷമായിരിക്കും പ്രകൃതി കാണിച്ചത്. ലക്ഷ്മി പറഞ്ഞതും ഇരുവരും പുഞ്ചിരിച്ചു. നീ ബൈക്ക് നാളെ വന്നെടുക്കുവോ? ലക്ഷ്മി സംശയത്തോട് ചോദിച്ചു. വീട്ടിൽ ചെന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നോക്കണം. പറ്റുവാണെങ്കിൽ ചേട്ടായിമാരെ ആരെങ്കിലും കൊണ്ടുവന്ന് എടുപ്പിക്കാം. നാളെ കോളേജിൽ വരേണ്ടതല്ലേ, അല്ലെങ്കിൽ പിന്നെ നാളെ എടുക്കാം, അവനും പറഞ്ഞു. അതിനവളൊന്ന് മൂളി. റിയ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? അവളൊന്നും മിണ്ടാഞ്ഞതും ലക്ഷ്മി സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഏയ്, നിങ്ങൾ സംസാരിക്കുന്നത് കൊണ്ടാ ഞാൻ. അവൾ ബാക്കി പറയാൻ നിർത്തി. കേട്ടോ റയാൻ, നീ നമ്മുടെ നിമ്മിയൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ, ലക്ഷ്മി അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അവൾക്ക് നിന്റെ മേലൊരു കണ്ണുണ്ട്. ഇന്നലെ വരെ ഞാൻ കരുതിയത് അതെന്റെ സംശയം മാത്രമായിരിക്കുമെന്നാ. പക്ഷെ അല്ല, നിന്നോട് തുറന്നു പറയാൻ കഴിയാത്ത എന്തോ ഒന്ന് അവളുടെ മനസ്സിലുണ്ട്. ശ്രദ്ധിച്ചാൽ നിനക്ക് മനസ്സിലാകും, ലക്ഷ്മി അവനോട് പറഞ്ഞതും അവനും അതിനെപ്പറ്റി ചിന്തിക്കുകയായിരുന്നു. റിയയ്ക്ക് അത് കേട്ടപ്പോൾ നെഞ്ചിലൊരു ഭാരം പോലെ തോന്നിയിരുന്നു. സംസാരിച്ച് വന്നപ്പോഴേക്കും വീടെത്തിയത് അവരറിഞ്ഞിരുന്നില്ല. അവൾ ഗേറ്റ് കടന്ന് വീടിന്റെ അകത്തേക്ക് കാറ് കൊണ്ടുവന്ന് നിർത്തി. അവരെ കാത്ത് സിറ്റൗട്ടിലിരിക്കുകയായിരുന്നു പപ്പയും മമ്മിയും. കാറ് കൊണ്ടുവന്ന് നിർത്തിയതും അവൾ സംശയത്തോടെ കാറിലേക്ക് നോക്കി. ബാക്ക് സീറ്റിൽ നിന്നും ഇറങ്ങുന്ന റയാനെയും റിയയും കണ്ടതും മമ്മിയും പപ്പയും പരസ്പരം നോക്കി. ലക്ഷ്മി കയറുന്നില്ലേ? അവൻ ഇറങ്ങിയിട്ട് അവളെ നോക്കി ചോദിച്ചു. ഏയ് ഇല്ലടാ, പിന്നീടൊരിക്കലാകാം. ഇപ്പൊ തന്നെ നല്ല മഴയുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോകട്ടെ, അമ്മ ഒറ്റയ്ക്കാ, ലക്ഷ്മി പറഞ്ഞതും അവൻ ശരിയെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ശരി, റിയയും അവളെ നോക്കി പറഞ്ഞു. ലക്ഷ്മി അവളുടെ നേരെ കൈ നീട്ടിയതും അവൾ ഒരു പുഞ്ചിരിയോടെ കൈ കൊടുത്തു. പിന്നെ അവന്റെ മമ്മിയുടെ അടുത്തേക്ക് ചെന്നു. റയാൻ, ലക്ഷ്മി വിളിച്ചതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയാട്ടോ. നീ നിന്റെ മനസ്സിലുള്ള ആ കൺസെപ്റ്റുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അവളെ ഉള്ളു തുറന്നൊന്ന് സ്നേഹിക്കാൻ നോക്ക്. I think അങ്ങനെ നീ സ്നേഹിച്ചാൽ നിങ്ങളായിരിക്കും ഏറ്റവും പെർഫെക്റ്റ് കപ്പിൾസ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. നീ ചുമ്മാ നിമ്മിയുടെ പുറകിലൊന്നും പോകാൻ നിൽക്കണ്ട. അവൾ നിനക്ക് പറ്റിയ പെണ്ണല്ല, ലക്ഷ്മി അവനെ നോക്കി പറഞ്ഞു. എടി, അതിന് ഞാനും അവളും തമ്മിൽ, അവൻ തിരികെ പറയാൻ തുടങ്ങി. നീയും നിമ്മിയുമായിട്ട് ഒന്നുമില്ലാന്ന് എനിക്കറിയാം. നിനക്ക് അങ്ങോട്ടില്ലെങ്കിലും നിമ്മിക്ക് ഇങ്ങോട്ട് എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ അത് നീ കണ്ടതായിട്ട് നടിക്കണ്ട. പകരം ദേ നീ ശത്രുവായിട്ട് കാണുന്ന ഈ പെങ്കൊച്ചുണ്ടല്ലോ, അവളായിരിക്കും നിന്റെ ഏറ്റവും പെർഫെക്റ്റ് പാർട്ട്ണർ.
ലക്ഷ്മി അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതിന് ശേഷം പോകാൻ തുടങ്ങി. ആൻറ്റി, അങ്കിൾ, ഞാനിവൻ്റെ ഫ്രണ്ടാട്ടോ. ഞങ്ങൾ ഒന്നിച്ച് കോളേജിൽ പഠിക്കുന്നേ. നമുക്ക് വിശദമായിട്ട് വേറൊരു ദിവസം പരിചയപ്പെടാം. വീട്ടിലമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിപ്പോൾ പോകുവാട്ടോ. അവൾ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞതും അവർ ചിരിയോടെ തലയാട്ടി. ശേഷം അവൾ കാറെടുത്ത് അവിടെ നിന്നും പോയിരുന്നു. നിങ്ങൾ എവിടെ പോയി കിടക്കുകയായിരുന്നു പിള്ളേരെ? എത്ര നേരമായിട്ട് ഞങ്ങളിവിടെ നോക്കിയിരിക്കുകയാണെന്ന് അറിയോ? കാലമില്ലാത്ത കാലവാ, അതും ഈ പെരുമഴയത്ത്. അവൻ്റെ മമ്മി അവനെ നോക്കി പറഞ്ഞു. ഈ മഴ പെയ്യാൻ കാരണം ആരാണെന്നറിയോ? മമ്മിയുടെ രണ്ടാമത്തെ മകൻ തന്നെയാ. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോൾ ആ നാക്ക് വളച്ച് പറഞ്ഞതാ ഇന്ന് മഴ പെയ്യുമെന്ന്. അത് അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. എന്നിട്ട് ആ മഹാൻ എവിടെ? എനിക്കൊന്ന് കാണണം. എന്നിട്ട് ആ നാക്കൊന്ന് പൂജിക്കണം എനിക്ക്. അവൻ കൈ തൊഴുതുകൊണ്ട് അവരോട് പറഞ്ഞതും അവർ രണ്ടുപേരും ചിരിച്ചു. ഇങ്ങനൊരു ചെക്കൻ. രണ്ടുപേരും പോയി നനഞ്ഞ ഡ്രസ്സൊക്കെ മാറിയിടാൻ നോക്ക്, ഇല്ലെങ്കിൽ നാളെ പനി പിടിക്കും. ജോപ്പൻ, അതായത് അവരുടെ പപ്പ, അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞതും അവർ തലയാട്ടി. പ്രിയ അയാളെ നോക്കി തലയാട്ടിയിട്ട് മുകളിലേക്ക് പോയതും അവനും അവിടെ നിന്നും പോകാൻ തുടങ്ങി. ഡാടാ അവിടെ നിന്നേ. പുറകിൽ നിന്നും വിളിച്ചതും ജോപ്പൻ വിളിക്കുന്നത് കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. വല്ലതും നടക്കുവാടാ? അയാൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ജോപ്പാ. അവൻ വല്ലാത്ത ടോണിൽ അയാളെ നീട്ടി വിളിച്ചു. എടാ, നിന്റെ പ്രായത്തിൽ ഞാൻ നിന്റെ മമ്മിയെ വളച്ച് കുപ്പിയിലാക്കി. ക്രിസ്റ്റിയുടെ പ്രായത്തിൽ എനിക്ക് രണ്ട് ആമക്കളാ ഉണ്ടായത്. അയാൾ അവനെ നോക്കി പറഞ്ഞു. ആ ചോര തന്നെയാ എൻ്റെ ശരീരത്തിൽ ഓടുന്നത്. അതിൻ്റെ പകുതിയെങ്കിലും ഇവിടെ കിട്ടിയിട്ടുണ്ടെന്ന് കൂട്ടിക്കോ. അവൻ പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് കയറിപ്പോയതും അവൻ്റെ പപ്പയും മമ്മിയും പരസ്പരം നോക്കി ചിരിച്ചു.